ഹാപ്പി ജേണി ഏട്ടാ. ഇനി എന്നാ തിരിച്ചു വരാ?
മാസത്തില്
മാർച്ചിൽ വരുമോ നിങ്ങള്?
ആ
നിങ്ങളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് വരണത്? ലീവ് കിട്ടിയിട്ട് വേണ്ടേ മാർച്ചിൽ വരണമെങ്കിൽ നാട്ടിക്ക്?
അല്ല, ഇതെവിടെ ഇരുന്നൊരു ഫോൺ അടിക്കുന്നുണ്ട്.
മുണ്ടെടുത്തിട്ടാണോ പോണേ എയർപോർട്ടിക്ക്?
ആ
ഏ മുണ്ടെടുത്തിട്ടാ പോണേ?
ചായ എടുക്ക്.
കാറ് ഓപ്പൺ ആണേ. ഏട്ട കരയണില്ല, ഏട്ടന് കരച്ചിലൊന്നുമില്ല. അമ്മൂട്ടിക്ക് സങ്കടം ഉണ്ട് അച്ഛൻ പോണേന്? പോണേന് സങ്കടമൊന്നുമില്ല. നാളെ തിരിച്ചു വരുമോ? ഗൾഫിൽ പോയിട്ട് നാളെ തിരിച്ച് പായിനച്ഛൻ പോണേന് സങ്കടം ഉണ്ടാ? ഇല്ല.
കുട്ടിയാ
ഞങ്ങളപ്പോ ഞങ്ങൾ അപ്പോ കണ്ണൂര് എയർപോർട്ടിലേക്ക് യാത്രയാവുകയാണ്.
കണ്ണ
എയർപോർട്ടിനെ
എയർപോർട്ട് എന്ന് പറയുന്ന സാധനം കട്ട് ചെയ്താല് കണ്ണൂർക്ക് പോവാട്ടാ. നമുക്ക് അമ്പലത്തിലേക്ക് പോകണം, മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകണം, പിന്നെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോൺ നോക്കിയേ, ഇതിലുണ്ടോ നോക്കിയേ ഫോണ് അക്ഷയരെ. അപ്പൊ ഞങ്ങള് യാത്ര തിരിക്കട്ടെ ഏട്ടാ, നോക്കട്ടെ.
പക്ഷെ ഒരു ഫോൺ നോക്കിയാല് നന്ദനത്തിൽ കയറി കഴിഞ്ഞിട്ടോ
ഹോട്ടൽ നന്ദനത്തിൽ കയറാം. നമ്മളവിടെ കയറിയുണ്ടല്ലോ, നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട് കേട്ടോ.
എത്തിനാ
ബ്രേക്ക്ഫാസ്റ്റ് ആ അവിടെ കയറാം, അവിടെ കയറാം. നമ്മളൊരിക്കൽ അവിടെ കയറിയുണ്ട്. നമ്മൾ നേരെ ഹോട്ടൽ നന്ദനത്തിൽ കയറുകയാണ്. ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് ഇനി അടുത്ത യാത്ര. മുട്ടി നെയ് റോസ്റ്റാണ്, ഏട്ടൻ മസാല ദോശയാണ്, പായുന്ന വെറൈറ്റിക്ക് പുട്ടും കടലയും, ഞാൻ പൂരി മസാല കേട്ടോ. അപ്പോൾ എനിക്ക് പൂരി മസാല മൂന്നെണ്ണം കിട്ടിയിട്ട് നേരത്തെ കൊണ്ടുവന്നതിൻ്റെ ഒരു സൈഡ് മാത്രം ഉണ്ടായില്ല, എത്ര ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരെണ്ണം കൂടെ എക്സ്ട്രാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഗുണ കേവിൽ ഗുണ കേവിലേക്ക് വന്നാൽ വേറെ യന്ത്രൂഞ്ഞാലൊക്കെ ഉണ്ട്. രാത്രി വരാം കേട്ടോ. ഇപ്പോഴല്ല അച്ഛൻ പോയി കണ്ടിട്ട്. അപ്പൊ ആ പാർക്കൊക്കെ ഉണ്ട്, ഉണ്ടാ പാർക്കൊക്കെ ഉണ്ട്.
അവിടെ കറങ്ങില്ല, ആരുമില്ലല്ലോ.
ഏട്ടാ വണ്ടി എടുക്കുമ്പോൾ സൂക്ഷിച്ചോളാം, ഫ്രണ്ടിൽ മറ്റേ റോഡ് റോളാണ് നമ്മൾ ഉരുട്ടി കൊണ്ടുപോകാത്. അത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് നീട്ടണ്ടത് അങ്ങോട്ട് നോക്ക്.
അല്ല, ആരുമില്ല. പക്ഷേ
അത് സമയമായിട്ടില്ലേ കുട്ടിയെ, രാത്രിയാവും.
രാത്രിയാവും. ഞങ്ങളെന്തൊരു ടൈപ്പ് എന്ന് പറയണത്. പിന്നെ
കണ്ണൂർ പോണ കാര്യമൊന്നും ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് പോണതും ആരോടും പറയാത്തത് നമ്മൾ വീടടച്ചിട്ടിട്ടല്ലേ പോവാ. അപ്പം നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അതല്ലാണ്ട് വേറൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ പബ്ലിസിറ്റിയൊക്കെ കൊടുത്തൊരു സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീട് അതേപോലെ ഉണ്ടായിട്ടില്ല എന്ന് വെച്ചാൽ അത് പിന്നെ ഭയങ്കര ഒരു ഗുലുമാലാണ്. അപ്പം അത് വേണ്ട വെച്ചിട്ടാണ് കേട്ടോ. പിള്ളേർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ സൈഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഏട്ടനും അവിടെ വരെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ഇത് ജിയോയുടെ പെട്രോൾ പമ്പാണ്. ഇവിടെ മൂന്ന് രൂപ ലിറ്ററിന് കുറവുണ്ട് ഇത്രേ.
അത് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലൊന്നും ഇതില്ല കേട്ടോ. ഇതിപ്പോൾ കോഴിക്കോടേക്ക് കടന്നപ്പോഴാണെന്ന് തോന്നുന്നു ഈ ഒരു സംഭവമൊക്കെ കണ്ടു തുടങ്ങിയത്. നിങ്ങളുടെ നാട്ടിലുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കോഴിക്കോടുള്ളവരിപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ അവിടെയുള്ളവർക്ക് ഇത് ഉണ്ടായിരിക്കും. അതല്ലാത്ത നാടുകളിൽ ഇത് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും തൃശ്ശൂർ ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ.
ഉണ്ട്.
Kottakkal Ayurveda college entrance.
ഇത് തുറക്ക് അടിച്ചോക്ക്,
എനിക്ക് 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 അടുക്ക എനിക്ക് അടുക്ക
നല്ല നോക്കിട്ക്ക്.
ഒന്നുകൂടെ കിട്ടുന്ന ആള് നോക്കട്ടെ.
നാണായി.
കുറേ അലുവക്കടകൾ ഇതുപോലെ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മെയിനായിട്ട് ഈ സ്വാമിമാരെ ഫോക്കസ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു. കാരണം ഒരു ഒട്ടുമിക്ക സ്റ്റോളുകളിലും സ്വാമിമാരാണ് കേട്ടോ അങ്ങനെ ഇരിക്കണത് കണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ റോഡ് പണി, എൻ്റെ ഗുരുവായൂരപ്പ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കുറച്ച് ദൂരത്തോളം പണി കഴിഞ്ഞിട്ടുള്ള ട്രാക്കുകളുണ്ട്. അതിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ സാറേ വേറെ ഒന്നും വേണ്ടാന്ന് പറയില്ലേ. കാരണം വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്ക്, അത് ഇഷ്ടമുള്ളവർക്ക്, ഡ്രൈവിങ് ഇഷ്ടമുള്ളവർക്ക് അത് പറയുമ്പോൾ മനസ്സിലായിരിക്കും. കാരണം ആ ഒരു റോഡിൻ്റെ ഒരു സ്മൂത്ത്നെസ്, നമുക്ക് എത്രയും കംഫർട്ടായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയുന്നത്. അതേപോലെ കോഴിക്കോട് ഇത്രയും വളർന്ന് വളർന്ന് വരുന്നത് ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്. കാര്യം നമ്മൾ കോഴിക്കോട് വല്ലാണ്ട് കണ്ടിട്ടൊന്നുമില്ല. എന്നാലും കുറേ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മുടെ നാടും പുരോഗമിക്കുന്നതാണല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ കോഴിക്കോട് ഒരു ചായക്കടയിൽ കയറി അവിടുത്തെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് മുട്ടയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് മുളകിലൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവം. അതുപോലെ ഞാനൊരു സംഭവം വേറെ കഴിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ ആ ഒരു സംഭവം. നമ്മുടെ നാട്ടിൽ കല്ലുമ്മക്കായ ഇഷ്ടം പോലെ കിട്ടും. കക്കയ്ക്കും കല്ലുമ്മക്കായ്ക്കൊന്നും നമ്മുടെ നാട്ടിൽ ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഈ കഴിച്ച സംഭവം ഉണ്ടല്ലോ അത് നമ്മുടെ നാട്ടിലില്ല. അതായത് ഈ ഒരു ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഈ കല്ലുമ്മക്കായയുടെ ഈ ഒരു പലഹാരം നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല കേട്ടോ. അത് ഇവിടെ വന്നിട്ട് തന്നെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ പോയപ്പോഴും ഞാൻ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു സാധനം. എനിക്കത് ഇഷ്ടമായി. പക്ഷെ കല്ലുമ്മക്കായയുടെ ആ ഒരു ഭാഗത്തുമ്പോൾ ഒരു ഒരു നമുക്കിഷ്ടമല്ലാത്തൊരു ചോയ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു ക്ലീൻ ചെയ്യണത് മര്യാദയ്ക്ക് ആക്കാണ്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. കല്ലുമ്മക്കായ സ്വതവേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനല്ല മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്, എം ആർ ഐയിലേക്ക് വന്നിട്ടുണ്ട്. എം ആർ I അറിയാത്തവരാരും ഉണ്ടായിരിക്കില്ലല്ലോ അല്ലേ. എം ആർ ഐയിലേക്ക് വന്നത് മെയിനായിട്ട് ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഷേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വട്ടം നമ്മൾ കണ്ണൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ജിത്തു ചേട്ടനാണ് കേട്ടോ നമുക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. അന്നത്തെ തൊട്ട് ഇവിടെ പിള്ളേർ എപ്പോഴും എടുത്ത് പറഞ്ഞ ഒരു സംഭവമാണ് ജിത്തുമാമ വാങ്ങിച്ചു തന്ന ഷേക്കിൻ്റെ അത്രയ്ക്ക് ടേസ്റ്റിൽ അവർ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം. ഈ എം ആർ ഐയുടെ ഉള്ളിൽ കയറിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിലത്തെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് ഞെട്ടിപ്പോയത് കേട്ടോ.
അപ്പം എന്തായി, ഷെയ്ക്കിൻ്റെ ഒപ്പം തന്നെ ബാക്കിയുള്ള സംഭവം കൂടെ ഓർഡർ ചെയ്യാനുള്ളൊരു ത്വരയുണ്ടായി. ഫുഡ് പ്രേമികളായ നമ്മൾ എല്ലാവർക്കും ഫുഡ് കാണുമ്പോഴുള്ളൊരു ആക്രാന്തം ഉണ്ടല്ലോ. അപ്പോൾ എം ആറുടെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ബിരിയാണി, ഇത് ചിക്കൻ ബിരിയാണി അല്ല, എന്താ ലഗൂൺ ബിരിയാണിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. അതും പിന്നെ പായു ടിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കഴിച്ചു. ഈ ഒരു ചിക്കൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുണ്ട് കേട്ടോ. ലഗൂൺ ബിരിയാണി പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇതേപോലെ തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട് നമ്മുടെ കോഴിക്കോട് പാരഗണിലത്തെ ബിരിയാണി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ഷെയ്ക്ക് വന്ന് പോയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അവിടുന്ന് നേരെ നമ്മൾ മാഹിയിലേക്ക് വന്നിട്ടുണ്ട്. മാഹിയിൽ നിന്ന് നമ്മൾ പെട്രോളൊക്കെ അടിക്കേണ്ടത്. ഞാനപ്പോൾ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ പതിനഞ്ച് പതിനാറ് രൂപയുടെ വ്യത്യാസമുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മാഹിയിലത്തെ പെട്രോളും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ റേറ്റാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. പതിനാറ് രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ആക്ച്വലി നമ്മൾ കണ്ണൂർക്ക് പോകുമ്പോൾ നമുക്ക് മാഹി ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പുതിയ റോഡൊക്കെ വന്നതുകൊണ്ട് മാഹി ടച്ച് ചെയ്തിട്ടല്ല നമ്മൾ പോണത്. പക്ഷേ പെട്രോൾ അടിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ മാഹിയിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ കണ്ണൂർക്ക് വണ്ടി വിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പ്രത്യേകം പറയാം, രണ്ട് ദിവസത്തെ വീഡിയോ ഒറ്റ ഒരു ദിവസം കൊണ്ട് ഞാനെടുത്ത് ഇട്ടിട്ടുള്ളതാണ് ഈ ഒരു കാണുന്നത്. കാരണം വലിച്ചു നീട്ടാൻ വേണ്ടി മാത്രമൊന്നും എനിക്കില്ല. അപ്പോൾ അത്യാവശ്യം ചില ചില പോയിന്റ്സും കാര്യങ്ങളും മാത്രം നിങ്ങളിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രം കേട്ടോ. ഇവിടെ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് പതിനഞ്ച് രൂപയുടെ വ്യത്യാസമുണ്ട്.
ആ തൊണ്ണൂറ്റൊന്ന്. ആ അച്ഛൻ പറ, അച്ഛൻ പേര്.
എന്താ നോക്കല്ലേ, സമ്മതിക്കണം.
അമ്മ
പതിനഞ്ച് രൂപ വരെ വ്യത്യാസം നോക്കിയേ. അപ്പൊ നമ്മള് മുപ്പത് ലിറ്റർ അടിച്ചപ്പോ എത്രയായി?
രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാ?
അല്ല, മുപ്പതിന്റെ പതിനഞ്ച് എത്രയായി?
അങ്ങനെ ഒന്നും നിങ്ങൾ ചോദിക്കരുത്, നിങ്ങളെന്നെ കണക്കൂട്ടിക്കോ.
മുന്നൂറ്,
അമ്മ
ആ
അഞ്ച് മൂന്ന് പതിനഞ്ച്, നൂറ്റമ്പത്, നാനൂറ്റമ്പത് ഉറുപ്പ്യ വ്യത്യാസമായി.
പേര് പറ, അച്ഛനോട് പറയാൻ പറ.
നാനൂറ്റമ്പത് ഉറുപ്പ്യക്ക് എത്ര ലിറ്റർ കിട്ടും? നാലഞ്ച് ലിറ്റർ കിട്ടില്ലേ പെട്രോള് നമ്മളവിടെ? എൻ്റെ പൊന്നെ,
അമ്മ
ഇവിടെ നമുക്ക് വീട് വെച്ച് താമസിച്ചാലേട്ടാ, അതാ നല്ല.
കള്ളു മേടിക്കണ
ആ നമ്മുടെ കൊള്ളു വാങ്ങിക്കില്ല, എന്നിട്ട് അതിനാർക്ക് കൊണ്ടുകൊടുക്കാനാ? ഈ കഴിഞ്ഞു എന്നാണ് അർത്ഥം അല്ലേ? പാലം കടന്നു. കുറേ കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു. അയ്യോ നല്ലൊരു പുഴ, അസല് വെയില്.
കടലുണ്ട് അവിടെ.
കടലുണ്ടി ഇവിടെയാണ് കടലുണ്ടി.
നേരെ അവിടെയാണ് കടല്.
ഓ ഇപ്പം നോക്കിയാൽ കാണാൻ പറ്റും.
വായി കണ്ടില്ലേ അത്?
ആ
ആ ബായി കടൽ കണ്ടു, ഇപ്പം തന്നെ കണ്ടു ബായി കടൽ.
ഒന്ന് വളച്ചിട്ട് പോട്ടോ. അങ്ങനെ പറഞ്ഞു.
ആ വേണ്ട വേണ്ട, കണ്ട് കണ്ട്, പൊക്ക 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 പൊക്ക
അയ്യോ, ഇങ്ങോട്ട് പോണ്ട.
ഇങ്ങട് ഇങ്ങട്.
കണ്ട്. ആ തെറ്റി, വഴി തെറ്റി. ഇപ്പം എന്തായി മുണ്ടക്കൽ ശേഖരാ? നിങ്ങളുടെ പാപ്പൻ്റെ പേരാ ഷിബുന്ന്? ഏ
ഇടനെഞ്ചിൽ വെടിയുണ്ട കയറുമ്പോഴും ഇടറാതെ പതറാതെ നിന്നവൻ
ആ ആരതൊക്കെ?
കൂത്തു പറമ്പിലെ തെരുവിലെ ചോരയിൽ.
ആ പിന്നെ പിന്നെ മറന്നു.
അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ജയ് വിളിച്ച കാര്യങ്ങളൊക്കെ മറക്കാൻ പാടുണ്ടോ?
മാർക്ക്.
എന്നാ പാട്. കൂത്തുപറമ്പിലെ തെരുവിലെ ചോരയിൽ
പൂത്തൊരു ശോന നക്ഷത്രങ്ങളെ
എന്തോട്ട് കൂത്തൊരു പൂത്തൊരു ആവും.
ഇടനെഞ്ചിൽ
പൂത്തൊരു കൂത്തൊരു അല്ല. ബാക്കി പാട്, ബാക്കി പാട്, ബാക്കി പാട്.
കല്യാള്
ഓസ്കാർ
ഉള്ളുള്ളി എനിക്ക് ക്യാമറ മര്യാദയ്ക്ക് പിടിക്കാൻ പറ്റണില്ല. പാട്
ഓടിയായിരുന്നു.
പാടട്ടാ.
ഉള്ളൂർ
കൂത്തുപറമ്പിലെ ചോന നശ ചൊക്ലി എന്നാ സ്ഥലത്തിന്റെ പേര് ചൊക്ലി.
ചൊക്ലി ചൊക്ലി ബിജു എന്നിട്ടുണ്ടാ?
ഇല്ല, ആരാത്?
ആ ഞാൻ ഇടുന്നുണ്ട്.
ആ,
ആരാന്ന് അച്ഛന്?
ചൊക്ലി banish ഇടുന്നുണ്ട്.
ചൊക്ലി ബിജു. ഈ ചൊക്ലി ബിജു പറഞ്ഞ ഗുണ്ടിന്.
ആ വായു വേണ്ടട്ടാ.
അല്ലല്ല, ചൊക്ലി ഞാൻ കൊണ്ടുവന്നല്ല.
അതെ,
അപ്പൊ ചൊക്കിളിപ്പട്ടിയോള് എന്ന് പറയണതാ.
അല്ല,
ചൊക്ലി പറ്റൂ. അയാൾ ഈ വീഡിയോ അങ്ങനെ കണ്ടിട്ടുണ്ടെ കണ്ടില്ല, വീട്ടിക്ക് കയറിയൊക്കെ തന്നെ എടുത്തിട്ട് വെട്ടി കൂട്ടിട്ടാ.
ഒരു കാര്യം വേണ്ടേ, ചൊക്ലി എന്ന് പറഞ്ഞല്ലേ ഒരു സ്ഥലത്തിന്റെ പേരെ?
ആ ആ ഈ സ്ഥലത്തിന്റെ പേരാണ് ചൊക്ലിന്ന്.
ആ അതല്ല പറഞ്ഞ പച്ചന്നിട്ട് ബെന്നി ചൊക്ലി ഉറപ്പെന്താ കുഴപ്പം?
പിന്നെ ചക്ലി എന്ന് പറഞ്ഞാ അല്ല, ചൊക്ലി എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല.
ചൊക്ലി എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരും ശരിയാ.
ഇത് പറയാട്ടെ, ചോ പാടം വിഷയം മാറ്റല്ലേ. ചോന്ന നക്ഷത്രം അവള് ബാക്കി പാട്
ഹായ് വീട് നോക്കിയേ.
പാട്. ചോന്ന നക്ഷത്രം പാട്.
ചുവന്ന നക്ഷത്രങ്ങളെല്ലാവരുടെ പിന്നെയും
അച്ഛൻ പറഞ്ഞു, അച്ഛൻ ആകെ അറിയാന്ന് അറബിക്കഥയിലെ പാട്ട് മാത്രം. എന്നാ അത് പാടിയേ.
ഉം.
ഇപ്പൊ അത് ഏതായിരുന്നു പാട്ട്? ചോര വീണ മണ്ണിൽ
മണ്ണിൽ ഞാൻ
ചൊക്ലി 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 ചൊക്ലി
നിന്നുയർന്നു
ഉയർന്നു
ചൊക്ലി
വന്ന
വന്ന
ചൊക്ലി
പൂമരം
ഭൂമിരം.
ചൊക്ലിയിലേക്ക് ഞാൻ നമ്മളെ കണ്ടത്.
വേദനയിൽ നൂറു നൂറു.
നമ്മളത് ഫുള്ള് പാർട്ടി ഓഫീസാ ഉള്ളത്
അപ്പം പാട്ട് പാട്ട് പാട്ട്.
ഫുള്ള് പാർട്ടി ഓഫീസ്.
C P M.
നമ്മള് കണ്ണൂർ എത്തിയിട്ടും കൂടി ഇല്ലല്ലോ.
ഇതൊക്കെ കണ്ണൂരാണ്.
ഹായ് വൈ വീടൊക്കെ കൊട്ടാരായിരുന്നു.
ഹായ് കൊട്ടാരേട്ടോ, ജാതി കൊട്ടാരം.
എവിടാ
തോ നോക്ക്, ബ്ലങ്കാവ്.
ബ്ലംഗ്ലാവ്?
ബംഗ്ലാവ് ബംഗ്ലാവ്
ബ്ലങ് ബംഗ്ലാവ് എന്നല്ല ഉണ്ണിയെ പറയാ.
അതാണ് ചൊക്ലി ബിജുവിന്റെ വീട്.
ബംഗ്ലാവ് ബംഗ്ലാവ്
അല്ല, ബ്ലങ്കാവ്,
ബ്ലംഗ്ലാവ് ബ്ലംഗ്ലാവ്
ബ്ലങ്കാവ് ബ്ലങ്കാവ്.
ബ്ലങ്കാവ്, ബ്ലങ്
ബ്ലങ്കാവ് ബംഗ്ലാവ് എന്നാ പറയാ.
അല്ല,
അമ്മയുടെ കൈ ക്യാമറ മൂടുന്നേ, കൈ ക്യാം
ബംഗ്ലാവ് ബംഗ്ലാവ്.
ബംഗ്
ബ്ലങ്കാവ്
അമ്മ, ഇത് ഞാൻ പണ്ട് പറയണല്ലേ?
ബ്ലങ്കാവ്.
അല്ല, ബ്ലങ്കാവ് എന്നാണ് പറയാ.
അല്ല, ബംഗ്ലാവ്.
എടി കറക്റ്റ് കറക്റ്റ് പറയുന്നുണ്ട് പിന്നെ.
ആ ബംഗ്ലാവ് എന്ന് പറയാ.
അല്ല, ബ്ലങ്കാവ്.
ഇത് പായ് പണ്ട് പറഞ്ഞ
ആ
പായ് പിന്നെ മാറ്റി പറയുന്നത് പായ അങ്ങനെ തന്നെ പറഞ്ഞാ മതി.
ബംഗ്ലാവ് എന്നാണ് പറയാ.
ഇതേത് സ്റ്റേഷൻ അറിയാം?
ഞാനെന്തിനാ പറഞ്ഞത്? ബ്ലങ്ക അല്ലല്ലോ. അയ്യോ
എന്താട്ടാ
ഇതാണ് റെയിൽവേ സ്റ്റേഷൻ അറിയോ?
ഇത്? Mahe railway station, Mahe railway സ്റ്റേഷനാണത്.
അയ്യോ അമ്മ,
അല്ലല്ലത്
പിന്നെ ഏതാ?
അതെ
ഇത്
അതെ അതെ, ഇത് Chokli railway station. Chokli Chokli railway station. Railway station ഇല്ല, റെയിൽവേ റെയിൽവേ പാളം, ചൊക്ലി പാളം.
പാളം, ചുക്ലി പാളം.
ഇവിടെയുള്ള ആൾക്കാർ എല്ലാം നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ നമ്മളതോടുകൂടി അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും.
എഴുതില്ല മരുന്ന്
ഷോപ്പ്.
മരുന്ന് ഷാപ്പ്, ഇംഗ്ലീഷ് മരുന്ന്.
ഷാപ്പ് നോക്കണ മരുന്ന് ഷോപ്പ്.
ഇവിടെ എഴുതിയുള്ളത് ഇംഗ്ലീഷ് മരുന്ന് ഷാപ്പ് എന്നാണ് എഴുതിയുള്ളത്. നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ഷാപ്പുകളുടെ പേര് പറഞ്ഞു പായു.
മരുന്ന് ഷാപ്പ്,
ആ, നമ്മുടെ അവിടെ ഉള്ളത്
ആ കള്ള് ഷാപ്പ്.
നമുക്ക് കള്ള് ഷാപ്പ് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇവിടെ മരുന്ന് ഷാപ്പുണ്ട്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. രണ്ട് ഫ്രണ്ട്സിനെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. ഇന്നൊരു ഫ്രണ്ടിനെ കണ്ടു, നാളെ നമുക്ക് വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം നമ്മളിതാ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ മണ്ണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം വന്നപ്പോഴും നമ്മൾ ഈ ഒരു ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. റൂമിൻ്റെ കാര്യമല്ല പറയുന്നത്, കാരണം അവരാ ഒരു ലോബിയും കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ കവാടൊക്കെ കണ്ടില്ലേ, അതൊക്കെ എനിക്ക് ഇഷ്ടമായി കേട്ടോ. പക്ഷേ എ സി റൂം ഉണ്ടായിരുന്നില്ല, അവൈലബിൾ ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പറശ്ശിനി ഗസ്റ്റ് ഹൗസോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്താ പറശ്ശിനി ടൂറിസ്റ്റ് ഹോം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ റൂം എടുത്തു. കഴിഞ്ഞ വട്ടം വന്നതിനെക്കാട്ടൊക്കെ കുറച്ചും കൂടി എമൗണ്ട് കൂടുതലാണ് എന്നെനിക്ക് തോന്നി കേട്ടോ. കഴിഞ്ഞ വട്ടം നമുക്ക് ഇത്രയും എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അന്ന് വന്നത് എന്ന് വന്നാലും ഇപ്പോൾ എന്താ പറയുക, ഒരു ദിവസത്തെ പൈസ തന്നെയാണ് അവർ വാങ്ങിക്കുക. അപ്പോൾ എനിക്ക് തോന്നണു ഇപ്പോൾ റെൻ്റൊക്കെ കൂടിയിട്ടുണ്ടെന്ന് തോന്നണു. നീ അങ്ങോട്ട് കെട്ടി മന വീണ വരെ നിന്റെ ആയി ഉണ്ടാവൂട്ടാ. ആ ആ വീഴ്ച അപ്പുറത്തെ എറണാകുളത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടല്ല വലിയ സുഖം ഉണ്ടാവില്ലേ. ഇറങ്ങി വന്നേ, ബായി ഇങ്ങോട്ട് വന്നേ, പോയി ഭക്ഷണം വെച്ചിട്ട് വരാവാ. നമ്മുടെ ഹോട്ടലിരിക്കണേൻ്റെ അടിഭാഗത്താണ് കേട്ടോ അമ്പലമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ഹെയർ പിന്ന് ഇറങ്ങാനുണ്ടായിരുന്നു. അത് ഇറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ അത് കയറാൻ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷയുടെ സഹായം ആവശ്യമുള്ളതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാൽനട യാത്ര ഒഴിവാക്കിയിട്ട് നേരെ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. നമ്മൾ കുക്രൂനെ എടുത്തില്ല, വണ്ടി എടുത്തില്ല കേട്ടോ. കാരണം ഈ ഒരു ഹെയർ പിന്ന് കയറി ഇറങ്ങാന്ന് പറഞ്ഞാലും പിന്നെ അടിയിൽ പാർക്കിങ് കിട്ടാനൊക്കെ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനും ഭേദം ഇറങ്ങാൻ നമുക്ക് കാലും കയറാൻ നമുക്ക് ഓട്ടോറിക്ഷയായിരിക്കും നല്ലത്. പിറ്റേ ദിവസം നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഈ ഹെയർ പിൻ കയറിയത് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഏട്ടൻ പോണതിൻ്റെ ഷോർട്സ് നമ്മൾ പോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടല്ലോ, അത് ഇപ്രാവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ യൂട്യൂബ് കാണുന്നത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലി അയച്ചൊരു പ്രാവശ്യം ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് കുറേ നേരം കരഞ്ഞു എന്ന് പറഞ്ഞു. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഡിജീഷ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ തിരുവനന്തപുരത്ത് പോണ വഴിക്കാണ് അവരെ വീട്ടിൽ കയറിയത്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പം അഞ്ചു ഇതുപോലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഞങ്ങൾ കുറേ നേരം കരഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അഞ്ചു പറഞ്ഞ സെയിം ഡയലോഗ് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ പേര് ഇപ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫീലിങ് അത് എത്രത്തോളം ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമല്ലേ അല്ലേ. പക്ഷെ അതിനോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്കും കൂടെ സാധിക്കുന്നു എന്നറിയുന്നതിൽ ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതേപോലെ ഒരു കമൻറ്റ് കണ്ടതായിരുന്നു, മൂത്ത മോളെയും താഴെയുള്ള മോളെയും ഒരേപോലെ ഈ ഒരു പ്രായത്തിലും ചേർത്ത് നിൽ നിർത്താൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. അതായത് അമ്മൂട്ടി ഇത്തിരി വലിയ കുട്ടിയായിട്ടുണ്ടല്ലോ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മളതൊന്നും എന്താ പറയുക, നമുക്ക് അവളിപ്പോഴും ചെറിയ കുട്ടി തന്നെയാണ്. ഏട്ടൻ അങ്ങനെ തന്നെയാണ് രണ്ടുപേരെയും കാണണതും. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ അവർ പറയുന്നത്. അപ്പം ആ അച്ഛന് ആ കുട്ടികളോടുള്ളൊരു ഇഷ്ടം എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. ഏട്ടൻ അങ്ങനെ രണ്ടുപേരെയും ഇന്ന് വരെ മാറിക്കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ പലരുടെയും ഒരു തോന്നലുണ്ട് കേട്ടോ, പായനോട് നമ്മൾ കൂടുതലൊരു ഇഷ്ടം കാണിക്കണമെന്നുള്ള കാര്യം. നിങ്ങൾക്ക് തോന്നാത്തതാണ്. അമ്മൂട്ടി അങ്ങനെ വല്ലാണ്ട് ഇഷ്ടം അങ്ങോട്ട് പ്രകടിപ്പിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ അച്ഛനും മോളുമാണ് രാത്രി കെട്ടിപ്പിടിച്ച് കിടക്കണതും അച്ഛനും മോളുമാണ് ഇപ്രാവശ്യം ഇപ്രാവശ്യം ഇത്തിരി കൂടെ കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ തമ്മിലുള്ളൊരു മിംഗ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. മുത്തപ്പൻ്റെ പ്രസാദം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു പയറും അതുപോലെ തന്നെ ആ ഒരു നാളികേരപ്പൂളും. പക്ഷെ അതിൻ്റെ ചായ ഒരു കിട്ടില്ലേ, ഭയങ്കര ലൈറ്റായിട്ടുള്ളത്, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഞാൻ കുടിക്കും, ഞാൻ കുടിക്കാതെ കുടിക്കാണ്ടിരിക്കുകയൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ ഒരു കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ കാടിൻ്റെ ഒരു ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി തന്നെയാണ്. അവിടുത്തെ ഒരു ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ parassini kadavu അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. ഇത്തിരി വലിയൊരു നല്ല ഭംഗിയുള്ള ഒരു ഹോട്ടലാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഈ ഒരു ഹോട്ടൽ മാത്രമാണ് ഇത്രയും ഭംഗിയിലുള്ളതെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഇങ്ങനെ സാധാ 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 ചായക്കടകളായിട്ടാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി വേറെ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കാ അഴകുള്ള ചക്കയിൽ ചുളയുണ്ടാവില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഹോട്ടലിനെ നിന്ദിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു വർക്കിനെ എഫേർട്ടിനെ കളിയാക്കിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. നമ്മുടെ പോലെ തന്നെ ബാക്കിയുള്ള പേരും കുറേ പേര് അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷനാണ് കേട്ടോ വന്നത്. കാരണം എന്താ വെച്ചാൽ വെയിറ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എത്രയും വേഗം അവർക്കുള്ള ഒരു ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളൊരു ചുമതല ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരാൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ വേറൊരു ടീം ഇതുപോലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവർ ഇറങ്ങി പോണ കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾക്കും ഇറങ്ങി പോകാമെന്ന് തോന്നിയത്. കാരണം അത്രയും നേരം ഇരുന്ന് വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് കഴിക്കാനൊന്നുമില്ല. വലിയൊരു ഹോട്ടലിലാകെയുള്ളത് ദോശയും അതുപോലെ തന്നെ ഇഡ്ഡലി ആകെ ഒരു സെറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെയുള്ളത് മസാല ദോശ, പ്ലെയിൻ ദോശ, ഈ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. അത് ഓക്കെ പറഞ്ഞ് നമ്മൾ ഓർഡർ കൊടുക്കലും കഴിഞ്ഞിട്ട് സംഭവം കൈ കിട്ടണ തന്നെയില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്ന് അവസാനം നമ്മളവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത് എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം എനിക്ക് ചീത്ത കേൾക്കാതെ ഒഴിഞ്ഞു കിട്ടിട്ടോ. ഞാൻ പറഞ്ഞു ഏട്ടൻ്റെ അടുത്ത് നമുക്ക് അവിടെയുള്ള തലേദിവസം പോയ ചായക്കടയിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ അത് പറ്റില്ല, ഇവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കയറിയതാണ്. അപ്പോൾ പിന്നെ പണി കിട്ടിയപ്പോൾ ആളൊന്നും മിണ്ടാണ്ട് തലേദിവസം പോയ ചായക്കടയിൽ തന്നെ പോയി നമ്മൾ വെള്ളയപ്പവും മുട്ടക്കറിയും അങ്ങനെ കഴിച്ചു കേട്ടോ. നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ല കണ്ടില്ല. കുമ്പ നിക്കണ നോക്കി അമ്മ അവളുടെ.
ആ
അതെ,
ഇഞ്ഞോ.
മര്യാദക്ക് അനുസരണശീലം എന്ന് പറഞ്ഞ സാധനം വേണം. അതവളോട് ഇട്ടിട്ട് വരാം. നല്ല പടം കയ്യൊക്കെ കിട്ടേണ്ടതാണ്. നല്ല
ഒന്നും കൂടി പാടിയ പാട്ട് ഇങ്ങോട്ട് നോക്ക്. അമ്മ അതൊന്നും എടുത്തേ.
നീ എന്തിട്ടാ ഫാനുമ്മ കൈ തട്ടണ്ടാട്ടാ. ആ കിടക്കൊക്കെ നീങ്ങി നീങ്ങി പോയി തുടങ്ങി.
ഞാനൊന്നും കണ്ടിട്ടില്ല അത്.
അതിനൊരു അസുരവിത്ത്, അസുരവിത്താണ്, അസുരവിത്ത്.
കണ്ടില്ലല്ലേ? കണ്ടില്ല കണ്ടില്ലല്ലേ? ആ, കണ്ടില്ല കണ്ടില്ലല്ലേ?
എന്താ കുഴപ്പമിരിക്കൊക്കെ പായു പറഞ്ഞ മാച്ച്.
ഉന്മാദ പൂതി കണ്ടില്ല കണ്ടില്ലല്ലേ?
അയ്യോ.
ചുണ്ടിലെറിഞ്ഞവളെ ഗാനം നീയല്ലേ, നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ശോ.
അച്ഛൻ്റെ മറ്റേ ഫോണോ എവിടേക്ക്?
അയ്യോ അയ്യോ. അങ്ങനെ നമ്മൾ പറശ്ശിനിയോട് വിട പറയുകയാണ് guys. Bye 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 bye. ഞാൻ പിടിക്കാം.
ഇവിടേക്കുള്ളവന്റെ വഴി കാണിക്കുന്നത് ഇതിലല്ല.
ആ റെഡ് കാർ നീങ്ങിയാൽ നമുക്കൊരു കാഴ്ച കാണാം. I love Parassini. നമ്മൾ എത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് അല്ലേ കണ്ണൂർക്ക് വരുന്നത്? ഏകദേശം ഒരു ആറ് ഏഴ് മണിക്കൂറിൻ്റെ അടുത്ത് യാത്രയുണ്ടെന്ന് തോന്നണു. എന്നാൽ കൂടിയിട്ട് നമ്മളാകെ കണ്ണൂർക്ക് വന്നാൽ പോണൊരു സ്ഥലം എന്ന് പറയുന്നത് അമ്പലം മാത്രമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട് ഏട്ടൻ വരുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളൊരു ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞുള്ള വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു അൻ മൂന്നാലഞ്ച് വട്ടം നമ്മളെന്തായാലും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും നമ്മൾ അമ്പലമല്ലാതെ വേറൊരു സ്ഥലം കണ്ടിട്ടില്ല. ഞാൻ ഇപ്രാവശ്യമെങ്കിലും പറഞ്ഞതാണ് നമുക്കൊരു കൺ മറ്റേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ഇതില്ലേ, കോട്ടയില്ലേ, എനിക്ക് പേരൊന്നും അറിയില്ല, നമ്മുടെ ബോംബെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് അവിടേക്ക് പോകാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ടൈം നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നും നമുക്ക് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. സുനിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്ന സമയത്താണ് നമ്മളിവിടുത്തെ സൂ പോയി കണ്ടത്. അതായത് സ്നേക്ക് പാർക്കാന്ന് തോന്നുന്നു, അത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ ഈ ഒരു രണ്ട് സംഭവം അല്ലാതെ നമ്മൾ കണ്ണൂരത്ത് പ്രത്യേകിച്ച് ഒന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ അമ്പലം വേറെ കണ്ടിട്ടുണ്ട്, പേരലശ്ശേരി അമ്പലവും കണ്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടന് ലീവില്ലാത്ത കാരണമാണ്, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് വരാണെങ്കിൽ ഇവിടുത്തെ ഉത്സവമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ടും മൂന്നോ മൂന്നും നാലോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉത്സവം ഉണ്ടായിരുന്നത്. നമ്മൾ നവംബറിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഡിസംബറിലേക്ക് കടക്കാൻ വെച്ചാൽ ഉത്സവം കിട്ടിയാനായിരുന്നു എല്ലാവരും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുറേ പേര് ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റാറ്റസ് ഇട്ടത് കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞില്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, റിപ്ലൈ കൊടുക്കാത്ത കുറേ പേരുണ്ട്. കാരണം എല്ലാവർക്കും മെസ്സേജ് അയക്കുകയെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, റിപ്ലൈ കിട്ടാത്തവരൊന്ന് ക്ഷമിക്കുക. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണവർ ഇവിടെ വീഡിയോ കാണുമെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അങ്ങനെ കാണണവരുടെ കാര്യം തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ഇഷ്ടമായി.
നിനക്ക് ഏതാ ഇഷ്ടമില്ലാത്ത സ്ഥലം?
മുണ്ടേരിമുക്ക്, മുണ്ടേരിമുക്ക്.
ഇഷ്ടമില്ലാത്ത സ്ഥലം വല്ലതും ഉണ്ടോ?
ആ ഇഷ്ടമുള്ള സ്ഥലമൊക്കെ ഉണ്ട്, പറഞ്ഞു തരൂല.
ഏതാ?
ഇതിനെക്കാട്ടും വലുതല്ലേ?
കാറ് കയറില്ല ഗൈസ്, കാറ് ഞങ്ങൾ ഇവിടെ ഇട്ടു കേട്ടാ, കാറങ്ങോട്ട് കയറില്ല. നല്ല സ്ഥലമല്ലേ, പക്ഷെ വണ്ടി പോലെ
മറ്റേ പണ്ടൊക്കെ ഇങ്ങനെ ഇതില്ലേ,
ഒരു കുന്നിങ്ങനെ കയറി പോകണം. പക്ഷെ ഈ വഴിയുണ്ടല്ലോ കണ്ടാ, നമ്മുടെ വെട്ടുകല്ലില്ലേ, വെട്ടുകല്ല് ഇങ്ങനെ വെച്ച് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള വഴിയാണ് കേട്ടോ.
അത് വെച്ചിട്ട്
കണ്ടാ, എന്നിട്ട് അതിന് മുകളിൽ കുറച്ചിങ്ങനെ മറ്റേ പൊടിയിട്ടിട്ടുള്ളൂ. കംപ്ലീറ്റ് വെട്ടുകല്ലാട്ടോ. ഇവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്, അക്ഷയുടെ വീടാണ് കേട്ടോ. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നതൊരു മുസ്ലിംസിൻ്റെ വീട്ടിലേക്കായിരുന്നു. അപ്പോൾ അവർക്കത് കംഫർട്ടായിരിക്കില്ല എന്തോ, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാഞ്ഞത്. അക്ഷയ് പിന്നെ നമ്മുടെ ചങ്കാണ്, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെയും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അവർക്ക് ഇങ്ങനെ ക്യാമറയുടെ മുന്നിലേക്ക് വരുന്നത് അത് എത്രത്തോളം എന്താ പറയുക ഇഷ്ടമാവുന്നൊന്നും എനിക്കറിയാത്തത് കൊണ്ട് പിന്നെ എനിക്ക് ചോദിക്കാനൊരു മടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചുമില്ല, എടുക്കാനും മുതിർന്നില്ല കേട്ടോ.
എനിക്കറിയില്ലേ, അറിയില്ല, എനിക്കറിയില്ല.
നമ്മൾ എന്താ പറയുക, കംഫർട്ട് അല്ലാത്തൊരു സോണിലേക്ക് അവരെ നയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ വന്നപ്പോ അമ്മ നോക്കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇടക്കന്നിട്ട്.
ശുന്തിരി എവിടെ? ശുന്തിരി, ശുന്തിരി എവിടെ?
അടക്കണിട്ട് ഇങ്ങനെ നോക്കോള്.
പിണങ്ങി, ഞങ്ങൾ പിണങ്ങി. ടോട്ടടി ഞങ്ങളെ ടോട്ടടി.
ഡോറ് തുറക്കാനാണ്, ഡോറിന്റെ അവിടെയൊക്കെ
ഡോറ് തുറക്കണോ? അല്ലട്ടാ, അത് കടിക്കാതിരിക്കണതാണ് ട്ടോ അരിപ്പ്.
ആണ്.
ആ അങ്ങനെ പരിചയമൊന്നുമില്ലേ? ആണ്ടോണോ? ആ എന്തിന് ശുണ്ടിരി എവിടെ?
അതെങ്ങനെ അമ്മയ്ക്ക് അറിയണേ?
ശുണ്ടിരി എവിടെ?
നമുക്ക് വാവിട്ടുണ്ടായിരുന്നു.
പൊന്നിവിടെ? മാവെവിടെ?
ഞാൻ മൂക്കുമ്മ തൊട്ടു.
തൊട്ടിട് മണി, തൊട്ടിട് മണി എവിടെ?
ആ വായ തുറക്കണ്ടില്ലേ?
തൊട്ടിട് മണി.
വലിയ സ്റ്റൈല് മൂക്കുമ്പോ.
അതാ അതാ നോട്ടം കണ്ടാലേ അറിയാതെ ഞാൻ പറഞ്ഞത് കടിക്കാൻ വേണ്ടിട്ടിരിക്കണേ. അതിന്റെ നോട്ടം കണ്ട് ഇങ്ങനെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കണത്.
ആ ഇത് മിച്ചിനെ നോക്കിയത്, അപ്പൊ ഇച്ചിനെ കടിക്കണം താട്ടാ.
ആ അങ്ങനെ നോക്കണ കണ്ടാലേ അറിയാതെ കടിക്കാനാന്ന്. അല്ലേ ഇത് സ്വന്തം പണി കടിച്ചാ മണ്ണാണ്.
ഇച്ചില്ലേ
എങ്ങനെയാ വാ, അങ്ങനെ ജൂലി എങ്ങനെയാ പായിച്ച് കാണിച്ചു തന്നെ? എങ്ങനെയാ കാണിച്ചു തന്നത് ജൂലി?
പൂച്ചടാ കുഞ്ഞാണ്.
കുറുമ്പത്തിയാണ്, കുറുമ്പത്തി. നല്ല കുഞ്ഞ, ഒരു കടി തരും.
ചെറുതത്.
അവട്ടിൽ ഇത്ര വലുതാവുള്ളൂ. മാമൻ്റെ, ആ അക്ഷയ് മാമൻ്റെ പോമഗ്രനേറ്റിൻ്റെ ചെടിയാണത്. പോമഗ്രനേറ്റ്. ജൂലി വിളിക്കണ്ടല്ലോ, മാടി പായി ചേച്ചിയെന്ന്. ഇവിടെ ഞാൻ ഒട്ടുമിക്ക വീടിലും കണ്ടിട്ട് നമ്മൾ ഇന്നാള് പോയി, ഇന്നാളെ എവിടെയോ ഞാൻ ആ വഴി ചോദിക്കാൻ പോയില്ലേ ഞങ്ങൾ വഴി അവിടെ നിന്ന് പോയപ്പോഴും ഇതേപോലെ തന്നെ.
അമ്മ മറ്റേ പണ്ടത്തെ പോലെ കിണർ, പണ്ടത്തെ പോലത്തെ കിണറ്
ഓ എന്നാലും നമ്മൾ അന്ന് മറ്റേ ആലപ്പുഴയിൽ പോയ അത്രക്കില്ല.
അന്നത്തില്ലേ? ആ അന്ന് അമ്മയുടെ അമ്മയുടെ അച്ഛന്റെ ഫ്രണ്ടിന്റെ വീട് പോയപ്പോഴല്ലേ?
അച്ഛൻ്റെ ഇത് അത്രക്കില്ല കേട്ടാ.
ഇത് അത്രക്കില്ലേ നമ്മളന്ന്.
പക്ഷെ ഉണ്ടല്ലോ, വെള്ളം ഇങ്ങനെ കോരിയെടുക്കണ സെറ്റപ്പാണ് കേട്ടോ.
വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ
അതെനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മുടെ വീട് പണിയുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെന്താക്കാൻ?
എനിക്ക് പേടി വല്ല കള്ളന്മാരെ കയറി ഉള്ളിൽ കൂടെ വരുമെന്ന്. നല്ല സൂപ്പർ സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി കേട്ടോ കൊടുത്തമ്മ. പമ്മുട്ടി ഫുള്ള് കഴിക്കണേ. ആ നോക്കട്ടെ. കാപ്പിക്കുരു, കാപ്പിക്കുരു ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നത്. ഉണങ്ങിയത്, ഉണങ്ങിയത് വേണ്ട.
പായ ഇങ്ങോട്ട് പോരെ.
ഇത് തിന്നോക്കിയാ കഴിച്ചോക്കേ, കഴിച്ചോക്കോ, കഴിച്ചോക്കോ.
ബാ പോരെ.
ആ, അതെ, നിങ്ങൾ ചെല്ല് വന്ന പള്ളി.
ആ, ഒന്ന് വണ്ടിയിലുണ്ടോ നോക്കട്ടെ.
എന്ത് കല്യാണത്തിന് വിളിച്ചാൽ എന്തായാലും വരണേ.
ആ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു ഗൈസ്. ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു, വയറൊക്കെ നിറഞ്ഞില്ലേട്ടാ. ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നറിയോ?
അക്ഷയ വീട്ടിൽ
അക്ഷയുടെ അച്ഛനൊരു ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി വന്നതാട്ടാ. ഏട്ടന് അതിന്റെ ചാർജർ മാത്രം അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചാർജർ മാത്രം കൊടുത്തിട്ടുണ്ട്. ഫോൺ ഫോൺ വീട്ടിലിരിക്കുന്നുണ്ട്.
ഫോണ്.
ഞങ്ങളിപ്പോ കണ്ണൂരാണ്, പക്ഷെ ഫോൺ ഇരിക്കുന്നത് അങ്ങ് ചേറ്റുവയിലാണ് ഗൈസ്. എന്റെ ഭർത്താവിന്റെ മെമ്മറി പവർ എന്ന് പറയുന്നത്.
ആ, അതെ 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 അതെ, ഞാനാ ഫുള്ള് അവൾക്ക് എടുത്ത് കൊടുത്തതാ.
ഞാൻ അപ്പഴേ പറഞ്ഞു നോക്കണോ നോക്കണോ ഞാൻ ചോദിച്ചു.
അത് പാക്ക് ചെയ്ത സാധനം എന്തിട്ട് നോക്കാന്ന്.
നമ്മൾ കൊണ്ടുപോയി കൊടുത്ത അവര് പെട്ടി തുറന്ന് നോക്കിയപ്പോ അതിൽ ഓൺലി ചാർജർ മാത്രമേ ഉണ്ടായുള്ളൂ, ഫോൺ ഉണ്ടായില്ല. ഇനി വീട്ടിൽ പോയി നോക്കണം ഫോണുണ്ടോ. ഉത്തരവാദിത്തേ, ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഭർത്താവ്. ഏ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ സാധനം നാപ്പത്തിരണ്ട് വയസ്സായിട്ട് ഈ മനുഷ്യന് വന്നിട്ടില്ല.
ഉം.
കളിച്ച് നടക്ക, പത്ത് വയസ്സായ കുട്ടിയോടൊപ്പം കളിച്ച് നടക്കലാണ് മെയിൻ ഹോബി.
സത്യം.
ഏ പിന്നെ എങ്ങനെ ഉത്തരവാദിത്തം ഉണ്ടാവാ? പത്ത് വയസ്സാരൊപ്പം കളിച്ചാ പത്ത് വയസ്സായ ബുദ്ധിയല്ലേ ഉണ്ടാവുള്ളൂ. പറഞ്ഞിട്ട് എന്താ കാര്യല്ലേ?
ഏത് പത്ത് വയസ്സ്?
ഇതായിരിക്കണ ആ ആ അസുരവിത്ത്, അസുരവിത്തിന്റെ ഒപ്പം കളിക്കലാണ്. നിങ്ങൾ കാണുന്നതല്ലേ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടിയിൽ കയറിയിരിക്കുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട് ഫോൺ നോക്കിയോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്താണ് അത് കണ്ടത്. അപ്പോൾ ഏട്ടൻ ഇനി എൻ്റെ തലയിലേക്ക് ഒരു കുറ്റം എടുത്തിടാൻ പറ്റില്ലല്ലോ. ഇത് നമ്മൾ ചേറ്റുവയിൽ എത്തിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ചേറ്റുവയിൽ നമ്മുടെ സ്ഥിരം ചായക്കടയാണിത്. വൈകുന്നേരം എട്ട് മണിയായപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോകുന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു പോന്നിട്ടുള്ളത്. അതിനിടയ്ക്ക് നമ്മൾ വീണ്ടും എം ആർ ഐയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഉന്നക്കായ കഴിക്കണമല്ലോ, കോഴിക്കോട് സ്പെഷ്യൽ ഉന്നക്കായ കഴിച്ചു. പിന്നെന്താ കഴിച്ചത്, പിള്ളേർ ഒരു ക്രീം ബണ്ണ്, ക്രീം ബണ്ണല്ല ചോക്ലേറ്റ് ബണ്ണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടെണ്ണം കഴിച്ചു കേട്ടോ, രണ്ടുപേർക്കും ഇഷ്ടമായിട്ട്. പിന്നെ വീണ്ടും നമ്മുടെ ഷേക്കൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. അങ്ങനെ നേരെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.